ഹരേ കൃഷ്ണ. ഗുരുവായൂരിൽ ഏറ്റവും അധികം ഭക്തജനങ്ങൾ എത്തുന്ന ആഘോഷമാണ് ഗുരുവായൂർ ഏകാദശി. വൃശ്ചികത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ്. ഏകാദശി നാളിൽ സകല ദേവഗണങ്ങളും ക്ഷേത്രത്തിലെത്തുമെന്നാണ് വിശ്വാസം. ഓരോ മൺതരിയിലും വിഷ്ണു ചൈതന്യം പ്രസരിക്കുന്ന ദിനം. ദശമി ദിവസം പുലർച്ചെ മൂന്നിന് തുറക്കുന്ന ക്ഷേത്രനട ദ്വാദശി ദിവസം രാവിലെ ഒമ്പത് വരെ തുറന്നിരിക്കും. ക്ഷീരസാഗരത്തിൽ അനന്തശായിയായി പള്ളികൊള്ളുന്ന ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന മഹാപുണ്യദിനം കൂടിയാണിത്. മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്നുണരുന്ന ഉത്ഥാന ഏകാദശിയും ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നടത്തിയ ഗീതാദിനവും ഏകാദശി ദിവസം വരാറുണ്ട്. ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയതും ഈ ഏകാദശി ദിനത്തിലായിരുന്നു എന്നാണ് ഐതിഹ്യം. ഗുരുവും വായുവും പ്രതിഷ്ഠ നടത്തിയതും മേൽപ്പത്തൂർ നാരായണീയം എഴുതി സമർപ്പിച്ചതും ഏകാദശി നാളിലാണെന്ന് വിശ്വസിക്കുന്നു. ഏകാദശിക്കെത്തുന്ന ഓരോ മനുഷ്യരിലുമുള്ള വിഷ്ണു ചൈതന്യം വില്വമംഗലം സ്വാമിയാർക്കും ശങ്കരാചാര്യർക്കും ഗുരുവായൂരപ്പൻ കാണിച്ചു കൊടുത്തതും ഏകാദശിക്കാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും ശിഷ്യഗണങ്ങളുമായി ഗുരുവായൂരിലെത്തി സംഗീതാരാധന നടത്തിയതും ഈ മഹാദിനത്തിലാണ്. അരനൂറ്റാണ്ടിലേറെ ഗുരുവായൂരപ്പനെ സേവിച്ച് ഗുരുവായൂർ കേശവൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ വിഷ്ണുപാദത്തിൽ ലയിച്ച് അനശ്വരനായതും ഏകാദശി ദിവസത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്ന ദിനവും ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതും ഈ സുദിനത്തിലാണ്. മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാട് തൻ്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ചതും ഏകാദശി മഹാപുണ്യദിനത്തിലാണ്. ഗുരുവായൂർ ഏകാദശിയുടെ ഐതിഹ്യം ഇതാണ്. കൃതയുഗത്തിൽ ദേവലോകം ആക്രമിച്ച് കൈയടക്കിയ മുരാസുരനെ തോൽപ്പിക്കാൻ ദേവഗണങ്ങളെല്ലാവരും ഒത്തുചേർന്നു. യുദ്ധം തുടങ്ങിയതിനിടയിൽ യോഗനിദ്രയിലായിരുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെ ദേഹത്തുനിന്ന് വിവിധ ആയുധങ്ങളുമേന്തിയ ദിവ്യ തേജസ്വിയായ ശ്രീരൂപം പ്രത്യക്ഷപ്പെട്ട് മുരാസുരനെയും സംഘത്തെയും ഭസ്മീകരിച്ചു. ഈ ബഹളത്തിനിടയിൽ യോഗനിദ്രയിൽ നിന്നുണർന്ന മഹാവിഷ്ണുവിനെ നമസ്കരിച്ചു നിന്ന സ്ത്രീരൂപത്തോട് ആരാണ് നീയെന്ന് ഭഗവാൻ ചോദിച്ചു. ഞാൻ ഏകാദശിയാണെന്ന് അവൾ മറുപടിയും നൽകി. സന്തുഷ്ടനായ ഭഗവാൻ എന്തു വരം വേണമെന്ന് ചോദിച്ചു. എൻ്റെ ദിവസം എല്ലാ പുണ്യദിനങ്ങളിലും വെച്ച് പുണ്യദിനമാക്കി അനുഗ്രഹിക്കണമെന്നും വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അശ്വമേധ ഫലവും വിഷ്ണുലോകം പുൽകുമാറാകണമെന്നും പാപനാശനവും മഹാപുണ്യവും സിദ്ധിക്കണമെന്നും അവൾ ആവശ്യപ്പെട്ടു.
സന്തുഷ്ടനായ മഹാവിഷ്ണു അവളെ അനുഗ്രഹിച്ചുകൊണ്ട് ഭവതി ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറ്റാമെന്നും ഏകാദശി വ്രതം കൃത്യനിഷ്ഠയോടെ ഭക്തി ആദരപൂർവ്വം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം ഐഹിക സുഖങ്ങളും ഒടുവിൽ പരമസായുജ്യവും ലഭിക്കുമെന്നും അനുഗ്രഹിച്ചു. വൈഷ്ണവർക്ക് ഏകാദശിക്ക് തുല്യമായി മറ്റൊരു വ്രതമില്ല. ദാനം, സ്നാനം, ജപം എന്നിവയോടെ വ്രതമെടുക്കണം. അരിഭക്ഷണം ഉപേക്ഷിക്കണം. ഏകാദശി മഹത്വം ഉൾക്കൊണ്ട് കൃത്യനിഷ്ഠയോടെ വ്രതാനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കുന്നവർക്ക് ഭഗവത് ദർശന സൗഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഓം നമോ ഭഗവതേ വാസുദേവായ.